ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് അയല എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമ്മൾ നമ്മുടെ ഒരു ട്രെൻഡിങ് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് കഴിഞ്ഞു കൂട്ടുകാരെ, ഞാൻ ഏറ്റവും അവസാനമാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ രണ്ട് അയലയാണ് വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്, കണ്ടല്ലേ. കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇതിലേക്കിനി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞാനിപ്പം തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. തീ ഓഫ് ചെയ്തിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. ഇപ്പോഴാവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുക്കണം. ഇതിലേക്കിനി ശകലം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു പച്ചമുളക്, പത്ത് ചെറിയുള്ളി, അതേപോലെ തന്നെ അഞ്ചാറല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു തക്കാളി കൂടെ എടുത്തിട്ടുണ്ട്. ചെറിയൊരു തക്കാളി പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി ശകലം കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ശകലം പുളി എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക.
ഇതിലേക്കിനി നമ്മുടെ മീൻ കുട്ടന്മാരെ പറക്കി വെച്ച് കൊടുക്കുക. ഓ, മീൻ ചട്ടിയിൽ നിൽക്കണില്ല കൂട്ടുകാരെ. ഇനി ഇതും ഇതിലേക്ക് പറക്കി വെച്ച് കൊടുക്കുക. മസാലയ്ക്ക് ആവശ്യമായ ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരണമല്ലോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. ഇനി ചെറിയൊരു തലയും കൂടെ ഉണ്ട് കൂട്ടുകാരെ, അതും കൂടെ നമുക്ക് ഈ മസാലയിലിട്ട് മുക്കി അങ്ങിടുക. ഇനി ഫ്ലെയിം ഒന്ന് ലോയിലോട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. അടച്ച്. അപ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ വാല് വെളിയിൽ കിടക്കണം കൂട്ടുകാരെ, ഉണ്ടല്ലേ? ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് എടുക്കണം. ഇത് ഈ മസാലയൊക്കെ കോരി ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഞാൻ മസാലയിൽ കുളിച്ച് കിടക്കണം. സൂപ്പർ. ഇത് വെന്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒന്ന് അടച്ചു കൊടുക്കുക.
നമ്മുടെ ഫിഷ് മീൻ കറി ഇവിടെ, അയല ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ ഫിഷ് ഉണ്ടല്ലോ.
അതേപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.